കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തും പാട്യം ഗ്രാമപഞ്ചായത്തും ജനകീയ സഹകരണത്തോടെ ചെറുവാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ ശിലാസ്ഥാപനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സംസ്ഥാനത്ത് പഞ്ചായത്തുകൾ തോറും നൂറ്റി ഇരുപത്തിനാല് കളിക്കളങ്ങൾ നിർമ്മിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇതിൽ അറുപത്തിനാലെണ്ണം പൂർത്തിയായതായും എഴുപതോളം ചെറുതും വലുതുമായ സ്റ്റേഡിയങ്ങൾ നിർമ്മാണത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. കായിക ഉച്ചകോടിയിൽ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപം Kerala ത്തിന് നേടാനായി. Kerala ക്രിക്കറ്റ് അസോസിയേഷൻ മാത്രം ആയിരത്തി നാനൂറ് കോടി രൂപ നിക്ഷേപിക്കാൻ തീരുമാനിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ചെറുവാഞ്ചേരി വില്ലേജ് ഓഫീസിന് സമീപം മൂന്നേക്കർ സ്ഥലമാണ് സ്റ്റേഡിയത്തിനായി വിലയ്ക്ക് വാങ്ങിയത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അറുപത് ലക്ഷം രൂപയും പാട്യം ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയും സ്ഥലം ഏറ്റെടുക്കുന്നതിന് ലഭ്യമാക്കി. ജനകീയ പങ്കാളിത്തത്തോടെ അമ്പത്തഞ്ച് ലക്ഷം രൂപയും സമാഹരിച്ചു. സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് K P Mohanan M L A ഇടപെട്ട് കഴിഞ്ഞ ബജറ്റിൽ സംസ്ഥാന സർക്കാർ അഞ്ചു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വോളിബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നിവയ്ക്കാവശ്യമായ ഇൻഡോർ സ്റ്റേഡിയമാണ് നിർമ്മിക്കുക. K P Mohanan M L A അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation chief engineer P K Anilkumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U P Shobha, Pattiam panchayat president N V Shinija, block panchayat മുൻ പ്രസിഡന്റ് എ അശോകൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.